അകാരണമായി ആക്രമിക്കുന്നവനെതിരെ കേടായി പ്രാർത്ഥിക്കാമോ? പ്രാർത്ഥിക്കൽ അനുവദനീയമാണ്. ചേലാകർമ്മം നിയമമാക്കപ്പെട്ടതിൽ ലൈംഗികാസ്വാദനം കുറയ്ക്കുക എന്ന ലക്ഷ്യമുണ്ടോ? അതെ, ഇമാം റാസി റളിയല്ലാഹു അൻഹു അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ചേലാകർമ്മം കൊണ്ട് ലൈംഗികാസ്വാദനം എങ്ങനെയാണ് കുറയുക? ലിംഗാഗ്രത്തിലെ പ്രത്യേക ആകൃതിയിലുള്ള മിനുസഭാഗം സംയോഗവേളയിൽ തീവ്രസുഖം നൽകുന്ന വിധമാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ചേലാകർമ്മം മൂലം ലിംഗാഗ്രഭാഗത്തിൽ നിരന്തരം വസ്ത്രങ്ങൾ തട്ടി അതിൻ്റെ സ്പർശനശേഷി ദുർബലമാകുന്നതിനാൽ ലൈംഗിക സുഖം മിതമാകുന്നു. സിയാറത്ത് ഉദ്ദേശിച്ച് റമളാൻ 27-ാം രാവിൽ സംഘടിതമായി മഖബറയിൽ താമസിക്കുന്ന പതിവ് ചിലയിടങ്ങളിൽ കാണുന്നു. അത് ശരിയാണോ? അതെ, വിമർശിക്കേണ്ടതില്ല. അത് അനുവദനീയമാണെന്ന് നിഹായയിൽ നിന്ന് ഗ്രഹിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രാത്രിയിലാണോ മറവ് ചെയ്തത്? അതെ. അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്നിവരെയെല്ലാം രാത്രിയിലാണ് മറവ് ചെയ്യപ്പെട്ടത്. നിസ്കാരത്തിൻ്റെ പുറത്തുള്ള പ്രാർത്ഥനയിൽ കണ്ണ് മേൽപോട്ട് ഉയർത്തൽ സുന്നത്തുണ്ടോ? സുന്നത്തില്ലെന്നാണ് പ്രബലമെന്ന് ഷർവാനിയിൽ കാണാം. രക്തം കുഴിച്ചു മൂടണോ? നഖം, മുടി എന്നിവ പോലെ തന്നെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തവും കുഴിച്ചുമൂടൽ സുന്നത്തുണ്ട്. നനഞ്ഞ മണ്ണുകൊണ്ട് തയമ്മും പറ്റില്ലല്ലോ. സദാ വിയർത്തുകൊണ്ടിരിക്കുന്നവൻ എങ്ങനെയാണ് തയമ്മും ചെയ്യുക? അവന് വിയർപ്പുകൊണ്ട് മണ്ണ് നനഞ്ഞാലും തയമ്മും സഹീഹാവും. മയ്യിത്തിന് ലഭിക്കാനുള്ള കടം അനന്തരാവകാശികൾ വേണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ പ്രതിഫലം ആർക്കാണ് ലഭിക്കുക? മയ്യത്തിനോ അവകാശികൾക്കോ? മയ്യത്തിൻ്റെ സ്വത്ത് ഒഴിവാക്കപ്പെട്ടതിൻ്റെ പുണ്യം മയ്യത്തിനാണ് ലഭിക്കുക. അവകാശികളുടെ കയ്യിൽ ലഭിക്കാത്തതിനാൽ അവരുടെ ഉടമസ്ഥതയിൽ അത് വരികയില്ല. ഹജ്ജ് ചെയ്യാത്തയാളെ അതിൻ്റെ ഉപയോഗാർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഹാജി എന്ന് വിളിക്കാമോ? പാടില്ല, നിഷിദ്ധമാണ്. പ്രസ്തുത വിളി കളവാണല്ലോ. നിസ്കാരത്തിൽ റക്അത്തുകളുടെ എണ്ണം കരുതൽ സുന്നത്തുള്ളതുപോലെ ത്വവാഫിൽ എണ്ണം കരുതൽ സുന്നത്തുണ്ടോ? അതെ, സുന്നത്തുണ്ട്. വീണുകിട്ടിയ വസ്തു പരസ്യപ്പെടുത്തിയ ശേഷം എന്തു ചെയ്യണം? നിബന്ധനയനുസരിച്ച് പരസ്യപ്പെടുത്തിയിട്ടും ഉടമയെ കണ്ടുകിട്ടുന്നില്ലെങ്കിൽ ഞാൻ ഇതിനെ ഉടമയാക്കി എന്ന് പറഞ്ഞ് അതിൽ ക്രയവിക്രയം ചെയ്യാം. പിന്നീട് ഉടമസ്ഥൻ വന്നാൽ അതിൻ്റെ വില കൊടുക്കുകയും വേണം.